Renusudhi മരണപ്പെട്ട മിമിക്രി ആർട്ടിസ്റ്റ് കൊല്ലം സുധിയുടെ ഭാര്യ. കൊല്ലം സുധിയുടെ മരണത്തിന് ശേഷമാണ് കൂടുതലും ഈ പറഞ്ഞ renusudhi സോഷ്യൽ മീഡിയയിൽ അറിയപ്പെട്ടു തുടങ്ങി. അവർക്ക് വീടില്ലാതിരുന്ന, വളരെ ബുദ്ധിമുട്ടിരുന്ന അവർക്ക് വീട് പണിത് കൊടുക്കാൻ ഒരു കൂട്ടം ആൾക്കാർ തയ്യാറാവുകയും വീടുണ്ടാവുകയും വീടുണ്ടാക്കി അതിൻ്റെ പാല് കാച്ചലുണ്ടായ സംഭവങ്ങളും പിന്നെ അതിനുശേഷം ഇപ്പോൾ അവർ സോഷ്യൽ മീഡിയയിൽ റീൽസും മറ്റും ചെയ്ത് അവരവരുടെ ജീവിതം എങ്ങനെ മുന്നോട്ട് വന്നു നോക്കുന്ന സമയത്ത് നമ്മുടെ ആൾക്കാർക്ക് വളരെ അസൂയാണ്. എന്ന് പറഞ്ഞാൽ കഷ്ടപ്പെട്ടുന്നവൻ എന്നും കഷ്ടപ്പെട്ട് തന്നെ നിൽക്കണം, വിധവയായ ആൾക്കാർ എന്നും വീടിൻ്റെ അകത്ത് തന്നെ നിൽക്കണം എങ്ങനെ ചിന്തിക്കുന്ന ഒരാൾക്കാർ തന്നെയാണ് നമ്മൾ മലയാളികൾ ഭൂരിപക്ഷവും. അല്ലെങ്കിൽ തന്നെക്കായും മുകളിലേക്ക് ഒരാളങ്ങോട്ട് ഉയർന്നു പോയി കഴിഞ്ഞാൽ ഒട്ടും സഹിക്കാത്ത മനസ്സുള്ള ആൾക്കാർ. ഞാൻ ഇവരെ പറ്റി തന്നെ ഒന്ന് രണ്ട് വീഡിയോകൾ ചെയ്തിട്ടുണ്ട്, അതിന് വ്യക്തമായ കാരണങ്ങളുണ്ട്. കഴിഞ്ഞ ദിവസം ഉണ്ടായ സംസാരങ്ങളും കാര്യങ്ങളൊക്കെ നമ്മളത് ഇനി അത് ചെയ്യണമെന്നൊന്നുമില്ല, കാര്യം എന്താ പറയാനുള്ളത്. പക്ഷേ ഇന്നലെ വന്നൊരു കണ്ടന്റ് ചെയ്യാതിരിക്കാൻ നിവൃത്തിയില്ല. കാര്യം അവർക്ക് ആരാണോ ഈ ഭൂമിയും മറ്റുള്ള സൗകര്യം ചെയ്തു കൊടുത്ത് അവർക്കെതിരെയും കൂടി തിരിയണം. എന്ന് പറഞ്ഞാൽ ഇവിടെയും കഴിഞ്ഞ് അവിടെയും കഴിഞ്ഞ് ഓരോ സ്ഥലത്ത് ആൾക്കാർ ഇങ്ങനെ പഴി പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ചിലപ്പോൾ ചിലർക്ക് ഇത് കേൾക്കാൻ വല്ലാത്ത വിഷമമായിരിക്കും. അപ്പോൾ ഇതിനു മുമ്പ് തന്നെ ഈ സോഷ്യൽ മീഡിയയിൽ വളരെ മോശമായ രീതിയിൽ തന്നെ കണ്ടന്റുകൾ ചെയ്യുന്ന കുറേ ആൾക്കാരുണ്ട്. അവരെ പുറകെ പോയിട്ട് ഒരു ആവശ്യമില്ലാത്ത ചില ചോദ്യങ്ങൾ ചോദിക്കുക, അത് ചിലപ്പോൾ അത് വല്ലാതെ വൈറലാവുക, ചിലർ ഓൾറെഡി അത് ചെയ്തോളാൻ പറയും, ചിലരത് തടയുകയും ചെയ്യാറുണ്ട്. ഒരു പക്ഷേ ഇപ്പോൾ ചില കണ്ടന്റുകളും അല്ലെങ്കിൽ ഇപ്പോഴത്തെ ചില കാര്യങ്ങളൊക്കെ ഈ renusudhi ആസ്വദിക്കുന്നു. കാര്യം അത് അവർക്ക് കൂടുതൽ സോഷ്യൽ മീഡിയയിൽ കൂടുതൽ അറിയപ്പെടാനും വൈറലാവാനും ചാൻസ് ഉള്ളതിന് അവർ ഈ നെഗറ്റീവ് കമൻറ്റുകളെ വല്ല മൈൻഡ് ചെയ്യാണ്ട് പോകണം. കാരണം നെഗറ്റീവ് കമൻറ്റുകൾ വരുമ്പോൾ കൂടുതൽ ഇവർ അറിയപ്പെടുകയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ renusudhi അവർ പക്ഷേ ആസ്വദിക്കുന്നുണ്ടെന്ന് തോന്നിയിട്ടുണ്ട്. അപ്പോൾ കഴിഞ്ഞ ദിവസം അവരോട് ഒരു അനാവശ്യമായ ഒരിക്കലും ചോദിക്കേണ്ടാത്ത ഒരു വൃത്തികെട്ട ചോദ്യം ഒരു ചാനലാൻ ചോദിക്കണം. നമുക്ക് അത് കണ്ടിട്ടാവും ബാക്കി കാര്യത്തിലേക്ക്.
renusudhi ഇപ്പം താമസിക്കുന്ന വീടും സ്ഥലവും ഇല്ലേ, അതൊരു പള്ളി അച്ഛൻ, ഒരു അച്ഛൻ ഗിഫ്റ്റായിട്ട് തന്നല്ലേ ബിഷപ്പ്.
ഒരു ബിഷപ്പ്.
അപ്പൊ ആ ബിഷപ്പിന് ഒരുപാട് സ്ഥലമുണ്ട്, ആ ഒരു ഏരിയയിൽ കുറെ സ്ഥലമുണ്ട്.
അതൊക്കെ കുറെ വിറ്റ് വിറ്റ് പോയി.
അപ്പം അത് വിറ്റ് പോകാൻ കാര്യം രേണുസുധിക്ക് ഇങ്ങനെ ഒരു സ്ഥലം ഗിഫ്റ്റായിട്ട് തന്നതാണ്. അത് പുള്ളി പരസ്യമായിട്ട് പ്രചരണപ്പെടുത്തി പുള്ളിയുടെ സ്ഥലം ബാക്കി സ്ഥലങ്ങൾ വിൽക്കാൻ ശ്രമിച്ചു.
രേണുസുധിക്കല്ലോ തന്നത് സ്ഥലം, സുധിച്ചേട്ടന്റെ മക്കൾക്കല്ലേ കൊടുത്തു.
അല്ല സോറി, സുധിച്ചേട്ടന്റെ മക്കൾക്ക് അത് ഇങ്ങനൊരു ഒരു ഒരു എന്താ ലൈം ലൈറ്റ് നിൽക്കുന്ന ഒരാൾക്ക് ഇങ്ങനൊരു സ്ഥലം തന്നതുകൊണ്ടാണ് പുള്ളിയുടെ മറ്റു സ്ഥലങ്ങൾ വിറ്റ് പോയി എന്നൊരു പ്രചരണമുണ്ട്.
അങ്ങനുണ്ടോ?
അല്ല, അത് മാർക്കറ്റ് ചെയ്തുകൊണ്ട് പുള്ളി സെയിൽ ചെയ്യുന്നു എന്നാണ് പറയുന്നത്.
അങ്ങനെ ഇപ്പൊ സുധിച്ചേട്ടന് സ്ഥലം കൊടുത്തെന്ന് പറഞ്ഞാൽ അത് മാർക്കറ്റിംഗ് ചെയ്ത് ഇഷ്ടമുള്ളവരല്ലേ സ്ഥലം മേടിക്കത്തുള്ളൂ. ഇപ്പൊ സുധിച്ചേട്ടൻ അവിടെ സ്ഥലം കൊടുത്തെന്ന് പറഞ്ഞാൽ അവരാരും വന്ന് മേടിക്കുന്നെന്ന് എനിക്ക് തോന്നുന്നില്ല. അവർക്ക് ഇഷ്ടപ്പെട്ടുകൊണ്ട് അവർ വില പറഞ്ഞ് മേടിച്ചു, അല്ലെങ്കിൽ
ആ ഒരു സ്ഥലം വർഷങ്ങളായിട്ട് അവിടെ വിൽക്കാതെ കിടക്കുന്ന ഒരു സ്ഥലമായിരുന്നു.
കിടക്കുമായിരുന്നു. എന്നാണ് ഞാൻ അറിഞ്ഞത്.
അപ്പൊ എപ്പം മുതലാണ് renusudhi അവിടെ താമസിക്കാൻ വന്നത്? മീൻസ് രേണുസുധിക്ക് ആ സ്ഥലം തന്നത് സുധിച്ചേട്ടൻ ഇതിലെ വെച്ചതിന് ശേഷമാണ് മറ്റ് പോർഷനുകളൊക്കെ വിറ്റുപോയത്.
സുധിലയം വെച്ചത്.
അപ്പൊ ഇതിനെ മാർക്കറ്റ് ചെയ്താന്ന് എല്ലാവരും ഒരു പ്രചരണമുണ്ട്.
എനിക്കങ്ങനെ അങ്ങനെയൊന്നും എനിക്ക് പറയാൻ പറ്റത്തില്ല. കാരണം അവിടെ ഒരു കൂട്ടർ വന്നപ്പോൾ അവർക്ക് മനസ്സിലാക്കണ ആൾക്കാരൊക്കെ ഇനി വീടുകൾ വരും, ആളുകളുണ്ട് എന്ന് മനസ്സിലായിരിക്കും മേടിച്ചത്. അല്ലാതെ ഈ പറഞ്ഞതിനോട് എനിക്ക്
പ്രേക്ഷകരോട് എന്താ പറയാനുള്ളത്?
യോജിപ്പില്ല.
ആ ഊള ചോദ്യത്തിന് ശരിയായ രീതിയിൽ തന്നെ മറുപടി renusudhi കൊടുത്തിട്ടുണ്ട്. നമ്മുടെ ഇങ്ങനത്തെ കാര്യങ്ങൾ വേണ്ടെന്ന് വയ്ക്കാൻ അവർക്ക് കഴിയും, പക്ഷെ അവരത് അതിൻ്റെ വഴിക്ക് തന്നെ വിട്ടു എന്നുള്ളതാണ്. ഈ kollam sudhi എന്ന് പറഞ്ഞാൽ വലിയൊരു ഫെമിലിയറായ വലിയൊരു പ്രശസ്തനായ ഒരു സിനിമാ നടനോ സെലിബ്രിറ്റിയോ ഒന്നുമല്ല. അദ്ദേഹം ഈ പറഞ്ഞ star magic എന്ന് പറഞ്ഞാൽ അല്ലെങ്കിൽ ഫ്ലവേഴ്സിലെ ചാനലിൽ വന്നോടെ അങ്ങനെ അറിയപ്പെട്ട ഒരു സാധാരണ ഒരു, അല്ലെങ്കിൽ നമുക്ക് അദ്ദേഹത്തിൻ്റെ ചില കാര്യങ്ങൾ ഇഷ്ടപ്പെട്ട ഒരു സാധാരണ മനുഷ്യൻ എന്നുള്ള ഇഷ്ടമായിരുന്നു. നല്ലൊരു കലാകാരൻ, ബുദ്ധിമുട്ടി പോയ ഒരു കലാകാരൻ. അതിനപ്പുറത്തേക്ക് കൊല്ലം സുധിക്ക് വലിയൊരു ഇതൊന്നുമില്ല. അതുകൊണ്ട് തന്നെ ഈ പറഞ്ഞ അദ്ദേഹം കൊടുത്ത സ്ഥലത്ത് ആ ഒരുപാട് ഏക്കർ സ്ഥലമുണ്ട്. ഇവർക്ക് കൊടുത്തപ്പോൾ അത് ഭയങ്കരമായിട്ട് അറിയപ്പെട്ടു തുടങ്ങി. കൊല്ലം സുധിയുടെ ഭാര്യയും മക്കളും താമസിക്കുന്ന സ്ഥലം അതുകൊണ്ട് ഒരുപാട് വിലക്ക് വിറ്റുപോയി എന്ന് ആൾക്കാരിങ്ങനെ കുനിഷ്ടും കുന്നായും പറഞ്ഞിരുന്നു. കാര്യം ഒരു നന്മ ചെയ്താൽ എനിക്കോ ചെയ്യാൻ പറ്റില്ല, ചെയ്യാത്തവൻ അങ്ങനെ അങ്ങോട്ട് സുഖിക്കണ്ട, നമ്മൾക്കുള്ളിലുള്ള കറുപ്പുകൾ അങ്ങോട്ട് വാരി വിതറി അതിലൊരു സന്തോഷം, ആശ്വാസമായി. ഒരുത്തരെ പറ്റി കുറ്റം പറയുമ്പോൾ ആശ്വാസം എന്ന് പറഞ്ഞ പോലെ. അപ്പോൾ അതാണ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ മലയാളികളുടെ മനസ്സ്, ആ പഴയ മനസ്സ് ഇപ്പോഴും അതുകൊണ്ട് കുറേ കടൽ കിളവന്മാരും കിളവത്തികളും ഇതിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഒരു രീതിയിലും പോസിറ്റീവ് എനർജി ഇല്ലാത്ത ഒരു കൂട്ടം ആൾക്കാർ, ഞാൻ പറഞ്ഞില്ലേ, അവരാണിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അവരിങ്ങനെ പറഞ്ഞ് അത് ഈ സ്ഥലം നിങ്ങൾക്ക് കിട്ടി, അത് പ്രശസ്തിക്ക് വേണ്ടിയാണ്, വിൽക്കാൻ വേണ്ടിയാണ്, അതുകൊണ്ടാണ് അവർ നിങ്ങൾക്ക് വെറുതെ തന്നത്. ശരിയാണ്, നിങ്ങൾ പണ്ട് അതിൻ്റെ വീഡിയോ കാണുമ്പോൾ ഒരുപാട് ഏക്കർ കണക്കിന് സ്ഥലത്തിൽ അറ്റത്തൊരു ചെറിയ സ്ഥലത്ത് ഒരു പ്ലോട്ടേഴ്സ് തന്നെ കൊടുത്തിട്ടുണ്ട് അല്ലേ? അവർ കൊടുത്തു, വേറെ കുറേ ആൾക്കാർ കൂടി വീട് പണിത് കൊടുത്തു. ഇതിൽ കൂടുതൽ എന്താ ചെയ്യണേ? അവരെന്തിനാ കൊടുത്തത്? ഇനി അവർ കൊടുത്ത ആൾക്കാർ അതിനുശേഷം എങ്ങനെ ജീവിക്കുന്നു? അങ്ങനെയൊക്കെ പോയി ഒരാൾക്കും ലോകത്ത് സഹായം ചെയ്യാൻ പറ്റുമോ? ഒരാൾക്ക് 100 രൂപ നമ്മൾ കൊടുത്താൽ നാളെയും അവന് 100 കൊടുത്ത് നമ്മൾ ഇരിക്കണം അല്ലേ? അവൻ രക്ഷപ്പെടാൻ പാടില്ല അല്ലേ? അപ്പോൾ ഇതിനുശേഷം ഈ പറഞ്ഞ ബിഷപ്പ്, അദ്ദേഹം ഒരു മഹാമനസ്കനായ അദ്ദേഹം ഇവരെ കാര്യങ്ങളൊക്കെ അറിഞ്ഞ് സ്ഥലം കൊടുത്തു. കൊടുത്തതിന് ശേഷം അദ്ദേഹത്തിൻ്റെ പുറകെ നടന്ന് ബുദ്ധിമുട്ടിക്കുകയാണ് ആൾക്കാരെ. എന്ന് പറഞ്ഞാൽ ഇവർക്കും കൊടുത്തു, അവക്കും കൊടുത്തു, എല്ലാവരും കൊടുത്ത് ഒരു ആത്മനിർവൃതി അടയുക എന്നുള്ളതാണ് ഒരു കൂട്ടം മലരമ്പന്മാരുടെ പ്രശ്നം. നമുക്ക് അദ്ദേഹത്തിൻ്റെ ഒരു ചാനലിൽ കൊടുത്ത അദ്ദേഹം അത് പ്രസിദ്ധീകരിക്കണം എന്ന് തന്നെ പറഞ്ഞു കൊടുത്ത ഒരു ഫോൺ സംഭാഷണം നമുക്കത് കേട്ടോ, കുറച്ച് നീളമുണ്ട്, കേട്ടോക്കാം.
ഞാൻ കൊടുത്തുവെന്നോർത്ത് എന്റെ റിലേറ്റീവ്സ് പോലും എന്റെ കുടുംബം പോലും എന്നോട് എതിർത്തിരിക്കുകയാണ്. എന്തിനു കൊടുത്തു, എന്തിനു കൊടുത്തു, എന്തിനു കൊടുത്തു എന്ന് എന്നോട് ചോദിച്ചിട്ടാകുമ്പോൾ കുടുംബസ്വത്ത് ഞാൻ കൊടുത്തതെന്ന് വെച്ചാൽ രണ്ട് അനാഥ ബാല്യങ്ങളെ ഓർത്ത് ചെയ്തതാണ്. പക്ഷെ ഇപ്പോൾ എനിക്ക് തീരാത്ത ദുഃഖവും പുറത്തിറങ്ങാൻ കഴിയാത്ത മനോവേദനകളുമാണ്. ഈ kollam sudhi എന്ന് പറയുന്ന ഒരു കലാകാരനെ ഞാൻ ജീവിതത്തിൽ നേരിട്ട് കണ്ടിട്ടില്ല. അദ്ദേഹത്തിന്റെ പ്രോഗ്രാം ഞാൻ എവിടെയും സ്റ്റേജ് ഷോസോ ഒന്നും ഞാൻ നേരിട്ട് കണ്ടിട്ടുള്ള ഒരാളല്ല. മറിച്ച് അദ്ദേഹത്തിന്റെ കലയെപ്പറ്റി അദ്ദേഹം മരിച്ചു കഴിഞ്ഞിട്ടാണ് എന്നോട് പലരും പറയുകയും അങ്ങനെ ഞാൻ യൂട്യൂബുകൾ കാണുകയും ഒക്കെ ചെയ്ത അദ്ദേഹത്തിനെ പറ്റി എൻക്വയറി ചെയ്തപ്പോ എനിക്ക് കുറെ സോഷ്യൽ മീഡിയ പ്രവർത്തകരായിട്ടുള്ള മാധ്യമ സുഹൃത്തുക്കളെ എനിക്ക് ധാരാളമായിട്ടുണ്ട്. അവരാണ് ഇദ്ദേഹത്തെ പറ്റി എന്നോട് പറഞ്ഞു, ഇദ്ദേഹം ഒരു കലാകാരനായിരുന്നു, എന്നാൽ സാമ്പത്തികമായിട്ട് വളരെ ബുദ്ധിമുട്ട് അനുഭവിക്കുകയും സ്വന്തമായിട്ടൊരു വീടില്ലാത്ത ഒരു സെന്റ് വസ്തുവില്ലാത്ത ഒരു മനുഷ്യനാണ്. അദ്ദേഹത്തിന്റെ കുഞ്ഞുങ്ങള് ഈ മരണത്തോടുകൂടി അനാഥമായി പോകുന്ന ഒരു അനുഭവം ഉണ്ട് എന്ന് പറഞ്ഞപ്പോൾ എന്റെ കുടുംബസ്വത്തിൽ നിന്നാണ് ഏറ്റവും മനോഹരമായിട്ടുള്ള ഏറ്റവും വിലപിടിപ്പുള്ളതായിട്ടുള്ള ഒരു സെന്റിന് ഇന്നത്തെ വില അനുസരിച്ച് 4 ലക്ഷം രൂപ വില മതിക്കുന്ന 7 സെന്റ് സ്ഥലം 2 കുഞ്ഞുങ്ങളുടെ പേരിലായിട്ട് ഞാൻ എഴുതി നൽകുവാനിടയായത്. അതിന് കാരണക്കാരായിട്ടുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബഹുമാനപ്പെട്ട ആർ ശ്രീകണ്ഠൻ നായർ എന്ന് പറയുന്ന ഒരു മാധ്യമ പ്രവർത്തകനും അതേപോലെ തന്നെ എൻ്റെ ഒരു അടുത്ത സുഹൃത്ത് രാഹുൽ ഇരുമ്പുകുഴി എന്ന് പറയുന്ന ഒരു മാധ്യമ സുഹൃത്തും കൂടെയാണ് എന്നോട് റിക്വസ്റ്റ് ചെയ്യുക ചെയ്ത്. ഏതോ ഒരു സോഷ്യൽ മീഡിയയിലെ ഒരു വ്യക്തി ചോദ്യം ചെയ്യുകയുണ്ടായി, നിങ്ങളെ മെയിൻ ലൈനിൽ നിൽക്കുന്ന അല്ലെങ്കിൽ ലൈം ലൈനിൽ നിൽക്കുന്ന നിങ്ങളെ മുൻനിർത്തിക്കൊണ്ട് ആ പുരോഹിതൻ ഈ വസ്തുക്കൾ വിറ്റു, അദ്ദേഹം നിങ്ങളെ വെച്ച് കച്ചവടം നടത്തി കാശുണ്ടാക്കി എന്നൊക്കെ. എത്ര അർത്ഥശൂന്യമായ സംസാരമാണ് ആ സോഷ്യൽ മീഡിയ പ്രവർത്തകൻ ഈ സ്ത്രീയോട് ചോദ്യം ചോദിക്കുന്നു. പക്ഷെ അവരതിന് തക്കതായ ഉത്തരം കൊടുക്കുന്നുണ്ട്. എനിക്ക് അങ്ങനെ തോന്നുന്നില്ല. ആ വസ്തു വാങ്ങാൻ ഒരാൾ വന്നു കഴിഞ്ഞാൽ പണം ഉണ്ടെങ്കിൽ വസ്തു ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ അത് വാങ്ങുക എന്നുള്ളതല്ലാതെ ഈ കുടുംബ
ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഈ പറഞ്ഞ ഈ kollam sudhi എന്ന് പറഞ്ഞ ആൾ വലിയൊരു ഫെമിലിയറായ അല്ലെങ്കിൽ ഭയങ്കര പ്രശസ്തനായ ഒരു നടനോ ഭയങ്കര സാമൂഹ്യ പരിഷ്കർത്താവോ ഒന്നും അല്ലല്ലോ. ഒരു ചെറിയൊരു മിമിക്രി ആർട്ടിസ്റ്റായിരുന്നു. അദ്ദേഹം മരിച്ചപ്പോൾ അദ്ദേഹത്തിൻ്റെ ബുദ്ധിമുട്ടുകൾ അറിഞ്ഞപ്പോൾ പലരും സഹായിക്കാൻ തയ്യാറായി. അങ്ങനെ തന്നെയാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഇനി എന്തുകൊണ്ടാണ് അങ്ങനെ ചിന്തിക്കുന്നത്? എന്ത് നന്മ ചെയ്താലും അതിൻ്റെ പുറകിലൊരു തിന്മ അങ്ങനെ ഉണ്ടോ, അവനങ്ങനെ ഉദ്ദേശിച്ചിട്ടാണോ, അവനങ്ങനെ ചെയ്തിട്ടാണോ എന്ന് ചിന്തിക്കുന്ന സമൂഹത്തിലൊരു മാറ്റമില്ലല്ലോ. ഈ പഴയ ആൾക്കാർ എന്താണ് മാറാത്തത് അല്ലേ?
ഈ കുടുംബത്തിന്റെ പേര് പറഞ്ഞ് എന്നോട് ആരും വസ്തു വാങ്ങാൻ ഇവിടെ വരാറില്ല. ഡിസഡ്വാൻറ്റേജ് അല്ലാതെ ഒരു അഡ്വാൻറ്റേജും ഇല്ല. ഈ കോള് റെക്കോർഡ് ചെയ്യണം. കാരണം ഞാൻ കൊടുത്തുവെന്നോർത്ത് എന്റെ റിലേറ്റീവ്സ് പോലും എന്റെ കുടുംബം പോലും എന്നോട് എതിർത്തിരിക്കുകയാണ്. എന്തിനു കൊടുത്തു, എന്തിനു കൊടുത്തു, എന്തിനു കൊടുത്തു എന്ന് എന്നോട് ചോദിച്ചിട്ടാകുമ്പോൾ ഞാൻ എന്റെ പേഴ്സണൽ, എനിക്ക് അവകാശപ്പെട്ട എന്റെ പേഴ്സണൽ, എന്റെ പേരിൽ സർവ്വസ്വാതന്ത്ര്യമായി ഞാൻ അനുഭവിക്കുന്ന ഈ കുടുംബസ്വത്ത് ഞാൻ കൊടുത്തതെന്ന് വെച്ചാൽ രണ്ട് അനാഥ ബാല്യങ്ങളെ ഓർത്ത് ചെയ്തതാണ്. പക്ഷേ ഇപ്പോൾ എനിക്ക് തീരാത്ത ദുഃഖവും പുറത്തിറങ്ങാൻ കഴിയാത്ത മനോവേദനകളുമാണ് പല വ്യക്തികളിൽ നിന്നുണ്ടായിക്കൊണ്ടിരിക്കുന്നത്. കാരണം ഞാൻ ചെയ്തത് എനിക്കൊരു പേര് കിട്ടാൻ വേണ്ടിട്ടോ, ഇദ്ദേഹത്തിന് ഞാൻ ഓപ്പണായിട്ട് പറയാം, kollam സുധിയുടെ രണ്ട് മക്കൾക്ക് ഇത് കൊടുത്തെന്നോർത്തോണ്ട് എനിക്ക് എന്തോ വലിയ നേട്ടം ഉണ്ടായി. എന്ത് നേട്ടം എനിക്കുണ്ടാകേണ്ടി? എന്ത് നേട്ടം? എനിക്ക് വയസ്സ് 47 പ്രായമുണ്ട്. എന്തോ ഇനി ഒരു കല്യാണം കഴിക്കണോ എനിക്ക്? അതോ എന്റെ രണ്ട് വയ്യ ഒരു സുഖമില്ലാത്തൊരു സിസ്റ്ററുണ്ട്, എനിക്ക് ഓർമ്മയില്ലാത്തൊരു പെങ്ങളുണ്ട്, അല്ലെങ്കിൽ എനിക്ക് 10-46 വയസ്സുള്ള ഒരു സഹോദരിയുണ്ട്. ഞങ്ങൾക്ക് എന്താ ആവശ്യം ഇതിനുള്ളേ? എന്റെ അമ്മ ഒരു പ്രായം 73 വയസ്സുള്ള ഒരു മദറുണ്ട്. ഞങ്ങൾക്ക് എന്തോ ആവശ്യം കിട്ടാൻ വേണ്ടിയിട്ടാ ഞങ്ങളിത് കൊടുക്കാൻ പോയത്? അങ്ങനെ എണ്ണി പറയാനാണെങ്കിൽ ഒരുപാട് കാര്യങ്ങൾ ഞാൻ ചെയ്തു. അല്ലാതെ kollam സുധിയുടെ രണ്ട് മക്കൾക്ക് എന്തോ കൊടുത്തിട്ട് എനിക്ക് എന്തോ കിട്ടി എന്നൊക്കെ പറയുന്നത് കേൾക്കുമ്പോ ഉണ്ടല്ലോ, പുച്ഛമെന്നല്ലാതെ വെറും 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 പുച്ഛമാണ് എനിക്ക്. സത്യം പറഞ്ഞാൽ ഞാനിത് കൊടുത്തതിനെ ഓർത്ത് ദുഃഖിക്കുന്നു, അങ്ങേയറ്റം ദുഃഖിക്കുന്നതിന് കാരണം സോഷ്യൽ മീഡിയയിൽ എന്നെ അങ്ങ് അവഹേളിക്കാണ് ഒരു
എനിക്കും നമുക്കെല്ലാവർക്കും പുച്ഛം തന്നെ തോന്നണം. ഈ സൈസ് മനസാക്ഷിയില്ലാത്ത മലയാളികൾ ഒന്ന് ഓർത്തു നോക്കി. ഇദ്ദേഹം ഇത് മാത്രമല്ല ഒരുപാട് കാര്യങ്ങൾ അദ്ദേഹം അവിടെ ചെയ്തിട്ടുണ്ട്. അമ്പലം പണിയാനായിട്ട് സ്ഥലം വാങ്ങിച്ചു കൊടുക്കുക, അല്ലെങ്കിൽ മറ്റു പല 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 കാര്യങ്ങളും അദ്ദേഹം ചെയ്തിട്ടുണ്ട്. എന്തിലായിക്കോട്ടെ നീ, നമുക്കിത് കൊടുക്കാൻ പറ്റുന്നില്ലല്ലോ. ഒരു 100 രൂപ പോലും കൊടുക്കാൻ കഴിയാത്ത നമ്മൾ കൊടുത്ത ആൾക്കാർ കുറ്റം പറയുവാണ്, അവരിനി അത് വിറ്റ് കാശുണ്ടാക്കുമോ പരസ്യം ചെയ്യുമോ. ഒരുപാട് ആൾക്കാർ പരസ്യത്തിന് വേണ്ടി ചെയ്യുന്നില്ലേ? എന്തേ നമ്മൾ പലരെയും ഇതിന് വിമർശിച്ചിട്ടുണ്ടല്ലോ. പരസ്യത്തിന് വേണ്ടിയും ബിസിനസ്സിന് വേണ്ടിയും ഒരുപാട് നന്മകൾ ചെയ്ത് ചാരിറ്റി ബിസിനസ് ചെയ്യുന്ന ഒരുപാട് ആൾക്കാരില്ലേ? ചാരിറ്റിക്ക് വേണ്ടി നമ്മൾ ഒരുപാട് അതിനെ വിമർശിച്ചിട്ടുണ്ട്. ഇദ്ദേഹം എന്ത് പ്രശസ്തിക്ക് വേണ്ടിയാണ് ചെയ്യേണ്ടത്? ഒരു കൊല്ലം സുധിക്ക് സ്ഥലം കൊടുക്കുന്നതെല്ലാം വിറ്റ് പോകുന്നു. ഞാൻ ഇതിനൊന്നും വിമർശിക്കുന്നില്ല. ഞാൻ ഇതിൻ്റെ ഒരു മൊത്തത്തിലൊരു അവസ്ഥ പറഞ്ഞു കഴിഞ്ഞാൽ, ഈ kollam sudhi എന്ന് പറഞ്ഞൊരു വ്യക്തി മരിച്ചതിന് ശേഷം അദ്ദേഹത്തിൻ്റെ കുടുംബത്തിന് അദ്ദേഹത്തിന് ബുദ്ധിമുട്ട് അറിഞ്ഞ് വീടില്ലാത്തവർക്ക് വീട് പണിത് കൊടുത്തു. അവിടെ അവരിങ്ങനെ ദുഃഖിച്ചിരിക്കണോ? ഈ പറഞ്ഞ വെള്ള വസ്ത്രമൊക്കെ ധരിച്ച് മക്കൾ ദുഃഖിതരായിട്ട് എന്നും കണ്ണിനും ഇങ്ങനെ ക്യാമറയ്ക്ക് മുമ്പിൽ കരഞ്ഞുകൊണ്ടിരിക്കണോ? നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമോ? അപ്പോൾ പറയുന്നത് അഭിനയിക്കുകയാണ് അവൾ, അവർക്ക് ഇനിയും പൈസ കിട്ടണം, അഭിനയിക്കുകയാണ്. ഇപ്പം അവർ ജോലിക്ക് അവർ വരുമാന മാർഗത്തിന് വേണ്ടി ഇറങ്ങിയിരിക്കുകയാണ് സോഷ്യൽ മീഡിയയിൽ. അവർക്കറിയാവുന്ന ചുറ്റിപ്പറ്റിക്കുന്ന ആൾക്കാരിൽ നിന്ന് ഇറങ്ങുവാണ്. ഒരു സിനിമാ നടിയോ മറ്റു വലിയൊരു സെലിബ്രിറ്റിയോ അവർ തുണി അഴിച്ചാൽ അതൊന്നും പ്രശ്നമല്ല. അതുപോലെ അഴിക്കാതെ അവർ ഇത്തിരി എന്തോ വയറ് കാണിച്ചു, അവരുടെ കൈ കാണിച്ചു, അവരെന്തോ ആക്ഷൻ കാണിച്ചു, അല്ലെങ്കിൽ അവർ സുന്ദരിയല്ല, അവർ അതാണ് ഇതാണ്, എന്ത് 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 നിങ്ങളൊക്കെ നിങ്ങളുടെ കണ്ണാടി മുമ്പിൽ ചെന്ന് നോക്കി, നിങ്ങളൊക്കെ അത്രമാത്രം സുന്ദരിമാരും സുന്ദരന്മാരൊക്കെയാണോ? അവരവർ ജീവിക്കുന്നില്ലേ? ഈ കാണുന്നത് ആരാണ്? ഈ സോഷ്യൽ മീഡിയയിലെ വൈറലും ഈ വീഡിയോ ഒക്കെ വൈറലാക്കുന്ന ആരാണ്? നിങ്ങളൊക്കെ തന്നെയല്ലേ? നിങ്ങളൊക്കെ ഇത് കാണുമല്ലോ, ആസ്വദിക്കും, കണ്ടിട്ട് ആസ്വദിച്ചിട്ട് ഓ ഇവളങ്ങോട്ട് രക്ഷപ്പെടുമല്ലോ, ഇവളങ്ങോട്ട് വല്ലാതെ രക്ഷപ്പെട്ടു പോകുമല്ലോ എന്നുള്ളൊരു അസൂയം കുശുമ്പും തന്നെയല്ലേ ഇത്? മനുഷ്യൻ്റെ വെറുപ്പാണിത്. ഒരാൾ നന്മ ചെയ്താൽ അതിന് രണ്ട് തരം കണ്ടെത്തുക, ഒരാൾ രക്ഷപ്പെട്ടു പോയാൽ അയാൾ രക്ഷപ്പെടാതിരിക്കാൻ രക്ഷപ്പെടുമ്പോഴൊരു അസൂയ. ഞാൻ നേരത്തെ പറഞ്ഞ ഒന്നുകൂടെ പറയുകയാണ്, നമ്മളൊരാളെ സഹായിച്ചാൽ, നമ്മളൊരാളെ പൈസയോ അല്ലെങ്കിൽ അയാൾക്ക് ജീവിക്കാനുള്ള വരുമാനം ഉണ്ടാക്കി കൊടുത്താൽ അയാൾ രക്ഷപ്പെടണം. നാളെ അയാൾ ഒരാളെ രക്ഷപ്പെടുത്താൻ രീതിയിൽ വളരണം. അല്ലാതെ ജീവിതകാലം മുഴുവൻ അയാൾ ഒരു തെണ്ടിയായിട്ടോ കൈനീട്ടി നടക്കുന്നൊരു മനുഷ്യനായിട്ടോ ചിന്തിക്കുമ്പോൾ അതിന് ആ കൊടുക്കുന്ന കാര്യത്തിന് എന്താണ് നന്മയുള്ളത്? നമുക്കോ ചെയ്യാൻ പറ്റുന്നില്ല. ചെയ്യുന്ന ആൾക്കാർ നമ്മൾ നല്ല രീതിയിൽ പറയണ്ട. ഇതൊരു വേറെ പല പ്രമുഖരായ ആൾക്കാരൊക്കെ ചെയ്യുന്നുണ്ടല്ലോ, പച്ചയായിട്ട് തന്നെ ചാരിറ്റിയും അല്ലെങ്കിൽ തങ്ങളുടെ പ്രൊഡക്റ്റ് വിറ്റഴിക്കാനൊക്കെ. അന്നൊക്കെ പറഞ്ഞപ്പോൾ ആൾക്കാർ അവനെ അയാളെ പൊക്കി പറയുക, നമ്മൾ തെറി പറയുമായിരുന്നല്ലോ. ഇയാളൊരു ഈ പറഞ്ഞ അദ്ദേഹം, ഈ അച്ഛൻ അല്ലെങ്കിൽ ഈ പറഞ്ഞ അദ്ദേഹം കൊടുത്തത് ആരെങ്കിലും അറിഞ്ഞോ? സോഷ്യൽ മീഡിയ തന്നെ പറഞ്ഞ് വലുതാക്കിയതല്ലേ, അല്ലേ? അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഒരു ഇതിനു വേണ്ടി കൊടുത്തു, അവർക്കത് കിട്ടി. ഇനി എന്തൊക്കെ രീതിയിലും പരസ്യമാണോ അല്ലെങ്കിൽ എന്താണെങ്കിലും അതവർക്ക് ലഭിച്ചില്ലേ? അതിന് പുറകെ നമ്മളെന്തിനാ പോകുന്നത്? വീണ്ടും വീണ്ടും ആക്രമിച്ച് കുഴപ്പമില്ല, ആക്രമിക്കേണ്ട ഒരു ഗുണമുണ്ട്. ഈ പറഞ്ഞ renusudhi അങ്ങോട്ട് വൈറലായിക്കൊണ്ടിരിക്കുകയാണ് അല്ലേ? അവർക്ക് സപ്പോർട്ടും കൊടുക്കേണ്ടി നല്ല കാര്യം. ഈ ദുഷിച്ച കുഷ്ഠം പിടിച്ച മനസ്സുമായിട്ട് മലയാളികൾ ഇനിയും പോവും. അത് സ്ത്രീകളുണ്ട്, പുരുഷന്മാരുണ്ട്. <laughs> കൊള്ളാം, നല്ല മനസ്സ്. സഹായിക്കുകയല്ല, സഹായിക്കാനായിട്ട് തല്ലുകയും ചെയ്യും.